She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
എൻ്റെ മോനെ, ദാ player of the week പാക്കിന് കൊനാമി ദാ ബൂസ്റ്റർ കൊണ്ടുവരാൻ പോവുകയാണ്. സോ ഫസ്റ്റിൽ നമുക്ക് എപ്പിക്കിന് വന്നു, ബിഗ് ടൈമിന് വന്നു, ദാ ഷോ ടൈമിന് വന്നു. ഇപ്പം ദാ പ്ലെയർ ഓഫ് the week കാർഡിനും Konami ദാ ബൂസ്റ്റർ കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഇനിയിപ്പം മേ ബി ഒരു എല്ലാ കാർഡിലെ പാക്കിലും മേ ബി ബൂസ്റ്റർ കാർഡ് കാണും. എല്ലാ പ്ലേസും കാണത്തില്ല, ഒന്നോ രണ്ടോ പ്ലേസിന് ബൂസ്റ്റർ കൊടുക്കും, അങ്ങോട്ട് കൊണ്ടുവരും. സോ ആ ഒരു പ്ലേസിൻ്റെ സ്റ്റാറ്റ്സും കുറച്ച് കൂടുതലായിരിക്കും, ഒന്നോ രണ്ടോ ബൂസ്റ്റും കിട്ടും അവർക്ക് ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്സിൽ. എന്തായാലും കൊള്ളാം, നല്ലൊരു കാര്യമാണ്. ഇത് സലയാണ്, മുഹമ്മദ് സലയാണ്. സലയ്ക്ക് ബൂസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നാളെ വരുന്ന പോട്ടുവായിൽ പ്ലെയർ ഓഫ് the week കാർഡിൽ നമുക്കറിയാൻ പറ്റും ആ, എന്താണ് ബൂസ്റ്റർ എന്നുള്ള കാര്യമൊക്കെ. സോ ഇനി മിക്കവാറും എല്ലാ പാക്കിനും മേ ബി ഒരു ബൂസ്റ്റർ എന്തായാലും ഉറപ്പായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവം കൊള്ളാമല്ലേ? കാരണം അത്യാവശ്യം നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പം പോട്ടുവാന്റെ അടുത്ത് വേണമെങ്കിൽ കളിക്കാൻ പറ്റും നല്ലൊരു. ഇപ്പം എപ്പിക്കും ബിഗ് ടൈമും ഷോർട്ട് ടൈമും മാത്രമല്ല, പ്ലെയർ ഓഫ് the കിട്ടാനും ആൾക്കാർക്കൊരു ത്വര വരും. ഇപ്പോഴത്തെ സൈന് എൻ്റെ പൊന്നു മോനെ വേറെ ലെവലാണ്. ഇപ്പം നമ്മൾ സൈൻ ചെയ്യുമ്പോഴത്തേക്ക് മേ ബി കളർ ഇല്ലെങ്കിലും അല്ലെങ്കിൽ സ്റ്റേഡിയത്തിന്റെ കളർ മാറിയില്ലെങ്കിലും ആ ഒരു കമ്പം പൊട്ടിയില്ലെങ്കിലും ഒക്കെ അകത്ത് കയറുമ്പോൾ ഗ്ലിച്ച് കണക്ക് തന്നെ നമുക്ക് പ്ലെയറിനെ കിട്ടുന്നുണ്ട്. ഏ, ഇന്നലെ ഞാൻ മാൽഡിനി എടുത്തപ്പോഴത്തേക്ക് ഒന്നും അറിയാൻ വയ്യ. അകത്ത് കയറിയപ്പോഴത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് സ്കിപ്പ് ചെയ്യപ്പോഴാണ് അറിഞ്ഞാൽ മാൽഡിനിയാണ്. സംഭവം കൊള്ളാം കേട്ടോ. കാരണം നമുക്ക് പാറ്റേൺ അറിയാൻ പറ്റത്തില്ല. ഇപ്പം ഇപ്പം അവർ ഒഫീഷ്യലി ഇപ്പം എന്താണ്, ഇപ്പം നമ്മളിപ്പോൾ ഒരു ആ, പണ്ടത്തെ ബ്ലാക്ക് ബോർഡ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഗ്ലിച്ച് കണക്ക് നമുക്കിപ്പോൾ പ്ലെയർ ചേഞ്ച് ആവുന്നുണ്ട്. എന്തായാലും കൊള്ളാം, ഒരു ത്വരയുണ്ട് സൈൻ ചെയ്യാനായിട്ട്. പഴയ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് സൈനിങ്ങിലുമൊക്കെ. എന്തായാലും കൊള്ളാം, ഗെയിം ഒരുപാട് മാറുന്നുണ്ട്, അത്യാവശ്യം ഇൻട്രസ്റ്റ് കൊണ്ടുവരുന്നുണ്ട് ഗെയിമിനകത്ത് പഴയ കണക്ക് തന്നെ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം ആ, നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മളിപ്പോൾ ഒരു ആ, ഇപ്പോൾ ഒരു പ്ലെയർ സൈൻ ചെയ്യുകയാണ്, അപ്പം സ്റ്റേഡിയത്തിൻ്റെ കളറൊന്നും മാറിയില്ല, അല്ലെങ്കിൽ ആ, ഒരു എപ്പിക്കിൻ്റെയോ അല്ലെങ്കിൽ ഒരു ബിഗ് ടൈമിൻ്റെയോ ഷോർട്ട് ടൈമിൻ്റെയോ സിമ്പിൾ ലൈൻ കൂടി ചിലപ്പം സൈൻ ചെയ്ത് അകത്ത് കയറുമ്പോൾ ചിലപ്പോൾ ആ ഒരു പ്ലെയർ ബിഗ് ടൈമോ ഷോർട്ട് ടൈമോ ഒക്കെ ആയിരിക്കാം. ലാസ്റ്റ് ഇങ്ങനെയായിരുന്നു മാൽഡിനി സൈൻ ചെയ്തത്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്, ഒരുപാട് മാറ്റം ഗെയിമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് പ്ലെയർ ഓഫ് the week കാർഡിനും ആ, നമ്മുടെ ബൂസ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. സോ BOOSTER POTW വരാൻ പോകുന്നത് എന്തായാലും കൊള്ളാം, നല്ലൊരു കാര്യമാണ്.